കാസർഗോഡ് തൃക്കരിപ്പൂർ സ്വദേശിയായ കുഞ്ഞിക്കേളുവും കുവൈറ്റിൽ മരിച്ചുവെന്ന വാർത്തയുണ്ട്. അരുൺ പാറയ്ക്കൽ നമുക്കൊപ്പം തൃക്കരിപ്പൂരിൽ നിന്ന് ചേരുകയാണ്. അരുൺ, പറയൂ.
SKN, രണ്ടുപേരുടെയും മരണമാണ് കാസർഗോഡ് ജില്ലയെ നടുക്കിയിരിക്കുന്നത്. ഒന്ന് കാസർഗോഡ് ഇളമ്പച്ചി സ്വദേശി കുഞ്ഞിക്കേളു, ചെർക്കള സ്വദേശി രാജേഷ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് കുഞ്ഞിക്കേളുവിൻ്റെ വീട്ടിലാണ്. ഇളമ്പച്ചിയിലുള്ള അദ്ദേഹത്തിൻ്റെ വസതിയിലാണുള്ളത്. 20 വർഷത്തോളമായി അദ്ദേഹം വിദേശത്താണ് ജോലി ചെയ്യുന്നത്. 15 വർഷമായി ഈ കമ്പനിയിൽ തന്നെയാണ്. നിലവിൽ പ്രൊഡക്ഷൻ എഞ്ചിനീയറായിട്ടാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് മക്കളുമാണ് ഈ വീട്ടിലുള്ളത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് വിവരങ്ങൾ ചോദിക്കാം. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഔദ്യോഗികമായി ഇവരെ അറിയിച്ചിട്ടില്ല എന്നാണ് ബന്ധുക്കൾ നേരത്തെ സൂചിപ്പിച്ചത്. ചേട്ടാ, ഇന്നലെ എപ്പോഴാണ് അറിഞ്ഞത്?
ഇന്നലെ വൈകിട്ടാണ് അനൗദ്യോഗികമായിട്ട് നമ്മളെ സുഹൃത്തുക്കൾ വിളിച്ച് പറയുന്നത്. വൈകിട്ട് ഒരു 6 മണിയോട് കൂടിയാണ് പറയുന്നത്. ഇങ്ങനെ അദ്ദേഹം പോയി അവിടെ അദ്ദേഹം താമസിച്ച ഫ്ലാറ്റിൽ തീ പിടിച്ച് അദ്ദേഹം മരിച്ചതായിട്ട് അറിയുന്നു, ഹോസ്പിറ്റലിൽ മരിച്ചതായിട്ട് അറിയുന്നു പറഞ്ഞു. ഔദ്യോഗികമായിട്ട് ഇതുവരെ ആരും വിളിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ട് കാണുന്നില്ല.
വീട്ടിൽ രണ്ടുപേരാണുള്ളത്.
വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും എൻ്റെ അനിയത്തിയും പിന്നെ രണ്ട് മക്കളാണ്. അവർ രണ്ടുപേരും ഒരാൾ പഠിക്കുകയാണ്, ഒരാൾ ജോലി ചെയ്യാണ്. പിന്നെ ഭാര്യയുടെ എൻ്റെ അമ്മയുണ്ട്.
അവസാനമായിട്ട് വന്നത് എപ്പോഴാണ്?
അപ്പോൾ കഴിഞ്ഞ ഒക്ടോബറിലാണ് അദ്ദേഹം വന്നിട്ട് തിരിച്ചു പോയത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഓണത്തിന് സമയത്ത് വന്നിട്ട് തിരിച്ചു പോയത്.
ഈ വർഷം നിർത്തി വരാൻ പ്ലാൻ ഉണ്ടായിരുന്നു.
ഈ അദ്ദേഹം 60 വയസ്സാണ് അവർ റിട്ടയർമെൻറ്റ്, 58 വയസ്സായി. അപ്പോൾ 60 വയസ്സായിട്ട് ആകുമ്പം എല്ലാം ഒഴിവാക്കി വരാനുള്ളൊരു തീരുമാനത്തിലായിരുന്നു പോയിരുന്നത്.
SKN, അത് തന്നെയാണ്. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഇദ്ദേഹം അവസാനമായി നാട്ടിൽ വന്ന് തിരിച്ചു പോയത്. ഇനി അടുത്തിടെ തന്നെ എത്രയും പെട്ടെന്ന് ജോലി മതിയാക്കി നാട്ടിലേക്ക് വന്ന് ഇവിടെ കുടുംബത്തോടൊപ്പം താമസിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെ നടത്തുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു ദാരുണമായൊരു അപകടം നടന്നിരിക്കുന്നത്. രണ്ടുപേരാണ്. ഒന്ന് മറ്റൊരാൾ ചെർക്കള സ്വദേശി രാജേഷാണ്, സ്റ്റോർ കീപ്പറാണ്. ഒരു വർഷം മുൻപ് വീടിൻ്റെ ഗൃഹപ്രവേശനത്തിന് വേണ്ടി അദ്ദേഹം വീട്ടിൽ വന്ന് പോയതായിരുന്നു. അടുത്ത വീട്ടിലേക്ക് വരാനിരിക്കുന്ന സമയത്താണ് ഒരു ദുരന്തമുണ്ടായത്. എന്തായാലും രണ്ടു പേരാണ് കാസർഗോഡ് ജില്ലയിൽ ഈ ഒരു അപകടത്തിൽ, കുവൈത്തിൽ നടക്കിയ ഒരു രാജ്യത്ത് നടക്കിയ ഒരു അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. SK.
Okay, Arun പാറയ്ക്കലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.